ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ തലശ്ശേരി ഡിവിഷൻ വാർഷിക സമ്മേളനം നടന്നു. ബി എം എസ് സംസ്ഥാന സമിതി അംഗം പി കൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്‌കൂളിലാണ് സമ്മേളനം നടന്നത്.
വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ ഭൂയോദ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ഠാം തേ നമോക്തിം വിധേമ.
കാര്യങ്ങൾ മനസ്സിലായി. ഈ രംഗത്ത് വളരെ വർഷങ്ങളോളം ജോലി ചെയ്ത് യാതൊരു ആനുകൂല്യവും പറ്റാതെ ഒരു സാധാരണ തൊഴിലാളിക്ക്, അല്ലെങ്കിൽ ഒരു ഇന്ന് നടപ്പാക്കുന്ന കോൺട്രാക്ട് മേഖലയിലുള്ള തൊഴിലാളികൾക്ക് പോലും, അവർ ജോലിയിൽ ചേരുന്ന സമയത്ത് അവർക്ക് പിന്നീട് ഗുണം ചെയ്യുന്ന പ്രോവിഡന്റ് ഫണ്ട് പ- പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഇല്ലാത്തതാണ്. ഒരു കോൺട്രാക്ടറുടെ കീഴിൽ ജോലി ചെയ്യുന്ന സമയത്ത്, അന്യ സംസ്ഥാന തൊഴിലാളികളെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ആ തൊഴിലാളികളുടെ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യപ്പെടണം. അവരിവിടെ ജോലി ചെയ്യുമ്പോൾ ഇവിടുത്തെ ലേബർ ഡിപ്പാർട്ട്മെന്റ് രജിസ്റ്റർ ചെയ്യപ്പെടണം. അവരാ ആ മേ ആ മേഖലയിൽ അപകടങ്ങൾ സംഭവിക്കുന്ന സമയത്ത്, മരണം സംഭവിക്കുന്ന സമയത്ത് അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും സർക്കാരിനാണ്.
ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ തലശ്ശേരി division convener K K Vinodan അധ്യക്ഷനായി. ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ കേരള സർക്കിൾ കൺവീനർ രാജേന്ദ്ര പ്രസാദ് തിരുവനന്തപുരം മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ സർവോദയ പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം കണ്ണൂർ വിഭാഗ് സംഘ് ചാലക് അഡ്വക്കേറ്റ് സി കെ ശ്രീനിവാസൻ നിർവഹിച്ചു. M T S secretary A S Pranav award വിതരണം നടത്തി. ഡി ഹർഷ്, ഹിറോഷ്, വി കെ മിനി, അശ്വിൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സഭയിൽ അനിൽകുമാർ, V K Hirosh, Pratheesh, V K Harsha, P K Shaji Anand, U Ajayakumar, Rahul തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.